നമസ്കാരം. kasargod 10 വയസ്സുകാരനെ അമ്മ വയറിൽ ചായപാത്രം കൊണ്ട് പൊള്ളിച്ചത് കാമുകനുമായുള്ള വീഡിയോ കോൾ ഭർത്താവിനോട് പറയുമെന്ന് പറഞ്ഞതിന്റെ പേരിൽ. സംഭവത്തിൽ യുവതിക്കെതിരെ പോലീസ് കേസെടുത്തിട്ടുണ്ട്. kasargod Keekkanam വില്ലേജിലെ യുവതിക്കെതിരെയാണ് ബേക്കൽ പോലീസ് കേസെടുത്തത്. കാമുകനോട് ഫോണിൽ സംസാരിക്കുന്നത് ചോദ്യം ചെയ്തതിന്റെ പേരിലായിരുന്നു 10 വയസ്സുകാരനോട് ക്രൂരത. സംഭവ ദിവസം കാമുകനുമായി വീഡിയോ കോളിൽ സംസാരിക്കുന്നത് മകൻ തടസ്സപ്പെടുത്തിയതാണ് യുവതിയെ പ്രകോപിപ്പിച്ചത്. ഫോണിൽ സംസാരിക്കുന്നതിനിടെ മാറി നിൽക്കാൻ ആവശ്യപ്പെട്ടിട്ടും മകൻ തയ്യാറാകാത്തതിനെ തുടർന്ന് ചൂടുള്ള ചായപാത്രം കൊണ്ട് വയറിൽ പൊള്ളിക്കായിരുന്നുവെന്നാണ് പരാതിയിലുള്ളത്. വിവരം ആരോടും പറയരുതെന്ന് ഭീഷണിപ്പെടുത്തുകയും ചെയ്തിരുന്നു. ഇതിനിടെ യുവതി രണ്ട് മക്കളെയും ഭർത്താവിനെയും ഉപേക്ഷിച്ച് കാമുകനൊപ്പം ഒളിച്ചോടി. തുടർന്ന് ഭാര്യയെ കാണാനില്ലെന്ന് കാട്ടി യുവതിയുടെ ഭർത്താവ് പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയായിരുന്നു. ഇതിലും കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. കാമുകനുമായി കുട്ടിയുടെ അമ്മ നിരന്തരം സംസാരിച്ചിരുന്നു. വീഡിയോ കോളും പതിവായിരുന്നു. 10 വയസ്സുകാരനായ മകന്റെ മുന്നിലായിരുന്നു കാമുകനുമായുള്ള സല്ലാപം നടന്നിരുന്നത്. പതിവായതോടെ ബന്ധം അവസാനിപ്പിച്ചില്ലെങ്കിൽ അച്ഛനോട് വിവരം പറയുമെന്ന് കുട്ടി പറഞ്ഞിരുന്നു. എന്നാൽ യുവതി ഇതിൽ നിന്ന് പിന്മാറാൻ തയ്യാറായില്ല. പകരം മകനെ ശാരീരികമായും മാനസികമായും ഉപദ്രവിക്കുകയാണ് ചെയ്തത്. കഴിഞ്ഞ മാസം 28-നാണ് കുട്ടിയുടെ ശരീരത്തിൽ പൊള്ളലേൽപ്പിച്ചത്. ദിവസങ്ങൾക്ക് മുമ്പ് മകനെയും ഭർത്താവിനെയും ഉപേക്ഷിച്ച് യുവതി കാമുകനൊപ്പം ഒളിച്ചോടുകയായിരുന്നു. തുടർന്നാണ് അമ്മ തന്നോട് ചെയ്ത ക്രൂരതകൾ കുട്ടി വെളിപ്പെടുത്തിയത്. തുടർന്ന് ബേക്കൽ പോലീസിൽ പരാതി നൽകുകയായിരുന്നു. പരാതി ലഭിച്ചതിനെ തുടർന്ന് കീക്കാനം സ്വദേശിനിയായ യുവതിക്കെതിരെ ബേക്കൽ പോലീസ് കേസെടുത്തു. കള്ളാർ സ്വദേശിക്കൊപ്പമാണ് യുവതി ഒളിച്ചോടിയതെന്നാണ് വിവരം. പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്.